ക്രിസ്തു ശിഷ്യനായ മാർ തോമാസ് ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഫലമായി AD 52 കേരളക്കരയിൽ രൂപം കൊണ്ട ക്രൈസ്തവ സഭ ഒരു പ്രാദേശിക സഭയായി വളർന്നു വികസിച്ചു. 15-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാർ ലത്തീൻ ആരാധനാക്രമവും ആചാരരീതികളും ഇവിടുത്തെ ക്രൈസ്തവരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചു. ഇതിന്റെ ഫലമായി കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ പിളർപ്പുണ്ടായി. ഒരു വിഭാഗം ആളുകൾ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്നും വേർപെട്ടു നിന്നു. ഇപ്രകാരം വേർപെട്ടു നിന്ന സമൂഹത്തിലെ ഒരു വിഭാഗം 1930 സെപ്റ്റംബർ 20-ന് അഭിവന്ദ്യ മാർ ഇവാനിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭയുമായുള്ള ഐക്യം വീണ്ടെടുത്തു. ഇതിനെ പുനരൈക്യമെന്നും പുനരൈക്യപ്പെട്ട ഈ സമൂഹത്തെ മലങ്കര കത്തോലിക്കർ എന്ന പേരിലും അറിയപ്പെട്ടു. ഈ ചരിത്രത്തിന് നിദാനമായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് 1882 സെപ്റ്റംബർ 21-ന് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര പണിക്കര വീട്ടിൽ തോമാ പണിക്കരുടെയും അന്നമ്മ പണിക്കരുടെയും മൂത്ത മകനായി ജനിച്ചു. 1882 ഒക്ടോബർ 4-ാം തീയതി പുതിയകാവ് യാക്കോബായ ദേവാലയത്തിൽ വെച്ച് പിതൃ സഹോദരനായ തരിയത് സ്കറിയ പണിക്കർ കത്തനാരുടെ നേതൃത്വത്തിൽ കുഞ്ഞിന് ജ്ഞാനസ്നാനം നൽകി. ജ്ഞാനസ്നാന വേളയിൽ ഗീവർഗീസ് എന്ന പേര് സ്വീകരിച്ചു. കുട്ടിക്കാലത്ത് കൊച്ചു ഗീവർഗീശൻ എന്ന ഓമന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വിദ്യാഭ്യാസം കളരിയിൽ ആരംഭിക്കുകയും ദാവീദാശാന്റെ കീഴിൽ നിലത്തെഴുത്ത് അഭ്യസിക്കുകയും ചെയ്തു. പഠനകാര്യത്തിൽ അസാമാന്യ താൽപ്പര്യവും സാമർഥ്യവും കാണിച്ചതുകൊണ്ട് തന്നെ ഈ ബാലൻ ഭാവിയിൽ ഒരു മഹാനായി തീരുമെന്ന് ദാവീദാശാൻ പ്രവചിക്കുകയുണ്ടായി. സൽസ്വഭാവിയും സമർത്ഥനുമായതുകൊണ്ട് തന്നെ കളരിയിലെ ചട്ടൻപിള്ള ഉദ്യോഗമായിരുന്നു ആശാൻ ഗീവർഗീസിന് നൽകിയത്. വീട്ടിൽ നിന്നും രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും പുതിയകാവ് യാക്കോബായ ദേവാലയത്തിലിരുന്ന് കുറച്ചു സമയം പ്രാർത്ഥിക്കാൻ ചിലവഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കുരിശു വരയ്ക്കുന്ന ശീലവും ചെറുപ്പം മുതലേ അഭ്യസിച്ചിരുന്നു.
പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഗീവർഗീസിന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആവശ്യമില്ലെന്നും തന്നെ പോലെ ഒരു കർഷകനായി തീർന്നാൽ മതിയെന്നുമായിരുന്നു പിതാവായ തോമ പണിക്കരുടെ ആഗ്രഹം. മാതാവായ അന്നമ്മയുടെ അഭിലാഷം മകന് ഉന്നത വിദ്യാഭ്യാസം നൽകി ഒരു വൈദികനാക്കണമെന്നായിരുന്നു. മാവേലിക്കരയിലെ പ്രാഥമിക വിദ്യാലയത്തിൽ നിന്ന് ഫോർത്ത് ഫോം പരീക്ഷ ജയിച്ചു. തുടർന്ന് പഠിക്കുവാനുള്ള താൽപ്പര്യം കൊച്ചു ഗീവർഗീസിന് ഉണ്ടായിരുന്നു. ഉന്നത പഠനത്തിനുള്ള സൗകര്യം അന്ന് കോട്ടയത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു കുട്ടിക്ക് അവിടെ പോയി പഠിക്കുക ആലോചിക്കാവുന്ന കാര്യമായിരുന്നില്ല. ആ സമയത്ത് ദൈവത്തിൻ്റെ പദ്ധതി എന്ന പ്രകാരം മലങ്കര യാക്കോബായ സമൂഹത്തിൻ്റെ മെത്രാപ്പോലത്തയായ പുലിക്കോട്ടിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനി പുതിയകാവ് പള്ളിയിൽ എഴുന്നള്ളി. ദിവന്യാസ്യോസ് തിരുമേനി PT ഗീവർഗീസിനെ കാണാനിടയായി. ബാലന്റെ ധൈര്യവും കാര്യപ്രാപ്തിയും മെത്രാപ്പോലിത്തായെ സന്തുഷ്ടനാക്കി. അങ്ങനെ സമർത്ഥനായ കുട്ടിക്ക് കൂടുതൽ പഠിക്കാനുള്ള അവസരം നൽകുവാനായി കൂടെ കൊണ്ടുപോവുകയും കോട്ടയം MD സെമിനാരി ഹൈസ്കൂളിൽ ചേർക്കുകയും ചെയ്തു. സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്റർ KC മാമൻ മാപ്പിളയായിരുന്നു. മാമൻ മാപ്പിളയുടെ വാത്സല്യഭാജനമായിരുന്നു ഗീവർഗീസ്. രാത്രിയിൽ ബെഞ്ചിൽ കയറി നിന്ന് മുകളിൽ കെട്ടിത്തൂക്കിയ വിളക്കിൻ്റെ പ്രകാശത്തിൽ മണിക്കൂറുകളോളം വായിക്കുന്ന ഗീവർഗീസിനെ മാമൻ മാപ്പിള ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. പഠനത്തിലെന്ന പോലെ സ്വഭാവശുദ്ധിയിലും കൃത്യനിഷ്ഠയിലും ദൈവിക കാര്യങ്ങളിലുമെല്ലാം ഗീവർഗീസ് മറ്റു വിദ്യാർത്ഥികൾക്ക് മാതൃകയായിരുന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം 1900 ജാനുവരി 1-ാം തീയതി പുതിയകാവ് പള്ളിയിൽ വെച്ച് പുലിക്കോട്ടിൽ മാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലിത്തായിൽ നിന്ന് ശമാശപട്ടം സ്വീകരിച്ചു. തുടർന്ന് കോട്ടയം CMS കോളേജിൽ FA പഠനത്തിനായി ചേർന്നു. 2 വർഷം കൊണ്ട് FA പരീക്ഷ ജയിച്ചു. തുടർന്ന് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ BAക്ക് ചേർന്നു. അതുപോലെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും അവിടെ നിന്ന് തന്നെ നേടി. MAക്ക് പ്രബന്ധം തയ്യാറാക്കുന്നതിനു വേണ്ടി ഗീവർഗീസ് ശമ്മാശൻ തെരഞ്ഞെടുത്ത വിഷയം സുറിയാനി ക്രിസ്ത്യാനികൾ നെസ്തോറിയന്മാർ ആയിരുന്നോ എന്നതായിരുന്നു.
പരിശുദ്ധ കന്യകമറിയത്തോട് ശെമ്മാശൻ പുലർത്തിയിരുന്ന പരമമായ ഭക്തിയുടെ ദൃഷ്ടാന്തമായി ഈ പ്രബന്ധം പരിഗണിക്കാവുന്നതാണ്. കൂദാശകളിൽ അഗാധമായ പാണ്ഡിത്യം ഉള്ളതിനാൽ അദ്ദേഹത്തെ കൂദാശ ശെമ്മാശൻ എന്ന് വിളിച്ചു തുടങ്ങി. 1907 പ്രശസ്തമായ നിലയിൽ MA ബിരുദം പൂർത്തിയാക്കി. തുടർന്ന് 1908 സെപ്റ്റംബർ 15 പരുമല സെമിനാരിയിൽ വെച്ച് വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. 1908 മുതൽ 1913 വരെ കോട്ടയം MD seminary high school പ്രിൻസിപ്പലായി സേവനം അനുഷ്ഠിച്ചു. പുതിയ ജോലിയിൽ പ്രവേശിച്ചതിനെ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ ചില ചിട്ടകൾ പാലിക്കാൻ അച്ഛൻ ബദ്ധശ്രദ്ധനായി. 20 മണിക്കൂർ അധ്വാനം, 4 മണിക്കൂർ വിശ്രമം. അതിരാവിലെ ഉണരും, ഉണർന്നാലുടൻ ക്രിസ്താനുകരണം എന്ന പുസ്തകം വായിക്കും. പിന്നീട് പ്രാർത്ഥനകൾ, ധ്യാനം. ഇങ്ങനെ തുടരുമായിരുന്നു ഗീവർഗീസ് അച്ഛൻ്റെ ദിനചര്യകൾ. കേരളത്തിൽ സുറിയാനി വൈദികരിൽ ഒരു MA ബിരുദധാരി ആദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ MA അച്ഛൻ എന്ന് വിളിക്കുവാൻ തുടങ്ങി. AD 52 Thomas ശ്ലീഹായാൽ സ്ഥാപിതമായ കേരള ക്രൈസ്തവ സഭ 1653 നടന്ന കൂനൻ കുരിശ് സത്യത്തോടുകൂടി രണ്ടായി പിളർന്നു. പഴയ ആരാധനരീതി, അതായത് പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം തുടർന്നവർ പഴയ കൂറ്റുകാരെന്നും അന്ത്യോക്യൻ പാശ്ചാത്യ സുറിയാനി ആരാധനരീതി തുടർന്നവർ പുത്തൻ കൂറ്റുകാരെന്നും അറിയപ്പെടാൻ തുടങ്ങി. ഇതൊരു അവസരമാക്കി 1665 അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് മാർ ഗ്രിഗോറിയോസ് കേരളത്തിലെത്തി സഭയുടെ ആത്മീയ നേതൃത്വം ഏറ്റെടുത്തു. എങ്കിലും ഭരണപരമായ സ്വാതന്ത്ര്യം മലങ്കര സഭയിൽ പൂർണ്ണമായി നിലനിന്നു പോന്നു. ഈ രീതിക്ക് മാറ്റം വരുത്താൻ അന്ത്യോക്യയിലെ അബ്ദുള്ള പാത്രിയർക്കീസ് ശ്രമം തുടങ്ങി. 1909 ഒക്ടോബർ 19-ാം തീയതി കേരളത്തിലെത്തിയ പാത്രിയർക്കീസ് ബാവയ്ക്ക് സഭാമക്കളിൽ ഒരു ഗണം സ്വാഗതമരുളി. എന്നാൽ മലങ്കര മെത്രാപ്പൊലീത്ത വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനി അന്ത്യോക്യൻ പാത്രിയർക്കീസിൻ്റെ ഭൗതികമോഹങ്ങൾ അംഗീകരിക്കാൻ ഒരുക്കമല്ലായിരുന്നു. വട്ടശ്ശേരിൽ പിതാവിൻ്റെ വലങ്കൈ പണ്ഡിതനും പ്രഗത്ഭനുമായ MA അച്ഛനായിരുന്നു. പാത്രിയർക്കീസ് ബാവ തൻ്റെ ദുർമോഹങ്ങൾ നേടുന്നതിനു വേണ്ടി സഭാമക്കളെ രണ്ട് തട്ടിലാക്കാൻ നിശ്ചയിച്ചു.
ഏതാനും മെത്രാന്മാരിൽ നിന്നും വൈദികരിൽ നിന്നും അബ്ദുള്ള പാത്രിയർക്കീസ് അനുകൂല പത്രങ്ങൾ കരസ്ഥമാക്കി. അതിൻ്റെ ബലത്തിൽ വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിയെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. MA അച്ഛൻ കാനൻ നിയമവും പാരമ്പര്യവും അനുസരിച്ചു തന്നെ മലങ്കര സഭയുടെ സ്വതന്ത്ര വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചു. എന്നാൽ 1911 ജൂൺ 10-ന് മുടക്കുകൽപ്പന പുറപ്പെടുവിച്ചു. പാത്രിയർക്കീസ് ബാവായെ അനുകൂലിക്കുന്നവർ ഒരു വശത്ത്, വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിയെ പിന്തുണയ്ക്കുന്നവർ മറുവശത്ത്. ഇങ്ങനെ മലങ്കര യാക്കോബായ സഭയിൽ ബാവാ കക്ഷിയും മെത്രാൻ കക്ഷിയും രൂപം കൊണ്ടു. തുടർന്ന് വട്ടിപ്പണം ഉൾപ്പെടെ പല കോടതി വ്യവഹാരങ്ങളുമുണ്ടായി. പാത്രിയർക്കീസിന്റെ നടപടികൾ തടയാനുള്ള ഏക വഴി മലങ്കരയിൽ കാതോലിക സിംഹാസനം സ്ഥാപിച്ച് സ്വതന്ത്ര വ്യക്തിത്വം ഉറപ്പുവരുത്തുകയായിരുന്നു. അതിനുവേണ്ടി അബ്ദുദ് മിശിഹ പാത്രിയർക്കീസിനെ മെത്രാൻ കക്ഷിക്കാർ ക്ഷണിച്ചു വരുത്തുവാൻ തീരുമാനിച്ചു. ബോംബെയിൽ നിന്നെത്തിയ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നത് ഫാദർ PT Geevarghese ആയിരുന്നു. അബ്ദുദ് മിശിഹ പാത്രിയർക്കീസ് കോട്ടയത്ത് പ്രവേശിക്കുന്നതിനെതിരെ കോടതിയിൽ നിന്ന് വിലക്ക് ബാവാ കക്ഷിക്കാർ സമ്പാദിച്ചിരുന്നു. ഇത് അറിഞ്ഞ MA അച്ഛനും മറ്റുള്ളവരും അബ്ദുദ് മിശിഹ പാത്രിയർക്കീസിനെ പരുമലയിലേക്ക് ആനയിച്ചു. എതിർപ്പുകളിൽ പതറാതെ 1912 സെപ്റ്റംബർ 15-ാം തീയതി മലങ്കരയിൽ കാതോലിക സിംഹാസനം സ്ഥാപിച്ചതായി പ്രഖ്യാപിച്ചു. കണ്ടനാട് ഭദ്രാസന മെത്രാപ്പോലിത്തയായ മാർ ഇവാനിയോസിനെ കാതോലിക്കോസ് ആയി അഭിഷേകം ചെയ്തു. ഇതോടെ മെത്രാൻ കക്ഷിക്ക് തനതായ വ്യക്തിത്വം കൈവന്നു. മലങ്കരയിൽ കാതോലിക സിംഹാസന സ്ഥാപനം സംബന്ധിച്ച തീരുമാനം MA അച്ഛൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞ ആശയമായിരുന്നു. സമാധാനത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടണം. സ്വാർത്ഥമോഹങ്ങൾ അതിന് വിഘാതമുണ്ടാക്കുമ്പോൾ എതിർത്ത് തോൽപ്പിക്കാൻ വയ്യ. ഇതായിരുന്നു ഫാദർ PT ഗീവർഗീസിൻ്റെ പ്രമാണം. എന്നാൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി കൊണ്ടിരുന്നു. MA അച്ഛൻ കൂടുതൽ വ്യഥിത ഹൃദയനായി. കൈകൾ വിരിച്ച് കണ്ണീരോടെ അദ്ദേഹം പ്രാർത്ഥിച്ചു, ശാന്തിയുടെ പ്രകാശം തെളിയണമേ, സ്നേഹത്തിൻ്റെ കുളിർക്കാറ്റ് കടന്നു വരണമേ. ഈ സമയത്താണ് MA അച്ഛന് സെറാംപൂർ കോളേജിൽ പ്രൊഫസറായി ചേരാൻ ക്ഷണം ലഭിച്ചത്. അച്ഛന് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ വന്നു. സഭയുടെ പ്രശ്നങ്ങൾക്ക് നടുവിൽ വട്ടശ്ശേരിൽ പിതാവിനെ ഒറ്റയ്ക്ക് വിട്ടുപോകുന്നതെങ്ങനെ? ഒടുവിൽ വട്ടശ്ശേരിൽ പിതാവ് തന്നെ MA അച്ഛനോട് സെറാംപൂരിൽ ജോലിക്ക് പ്രവേശിക്കുവാൻ നിർദ്ദേശിച്ചു. KA യാക്കോബ് ശമാശിനെയും ഒപ്പം കൊണ്ടുപോയി. പിന്നീട് നിരവധി സന്യാസി സന്യാസിനികൾക്ക് അവിടെ പഠിക്കാൻ അവസരമൊരുക്കി.
1913 മുതൽ 1919 വരെയുള്ള വർഷക്കാലം അദ്ദേഹം സെറാംപൂരിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. മഹാകവി രവീന്ദ്രനാഥ് ടാഗോറുമായി MA അച്ഛന് ഗാഢമായ ഹൃദയബന്ധം പുലർത്തുവാൻ ഈ അവസരത്തിൽ സാധിച്ചു. സബർമതിയും ശാന്തിനികേതനും പലതവണ സന്ദർശിക്കുവാനും അദ്ദേഹം പ്രത്യേക താൽപ്പര്യം പുലർത്തി. ഭാരതീയ സന്യാസത്തിന്റെ സ്വഭാവത്തിന് അനുസരണമായ ഒരു ആശ്രമം സ്ഥാപിക്കണമെന്ന ആശയം അദ്ദേഹത്തിൽ അങ്ങനെ വേരൂന്നി. മലങ്കര സഭയുടെ ആന്തരിക നവീകരണവും സന്യാസ പ്രസ്ഥാനത്തിന്റെ ആവശ്യകതയും മനസ്സിലാക്കി MA അച്ഛൻ ബഥനി സന്യാസ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. 1919 ഓഗസ്റ്റ് 15-ന് റാന്നി പെരുന്നാട്ടിലെ മുണ്ടൻമലയിൽ ബഥനി ആശ്രമം സ്ഥാപിച്ചു. മലങ്കര സഭയിൽ അങ്ങനെ ഒരു നവചൈതന്യത്തിന്റെ നീരുറവയായി ബഥനി മാറി. 1920 പെന്തിക്കൊസ്ത ദിനത്തിൽ പെരുന്നാട്ടിലെ ആശ്രമ ചാപ്പലിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് സന്യാസം സ്വീകരിച്ചു. താൻ കേവലം മണ്ണാകുന്നുവെന്ന് സന്യാസിക്ക് ബോധ്യം വരുവാൻ വേണ്ടി ആശ്രമസ്ഥരെല്ലാം നിർബന്ധമായും കാഷായ വസ്ത്രം ധരിക്കണമെന്ന് ഫാദർ PT Geevarghese വ്യവസ്ഥ വെച്ചു. കൂടാതെ ദൈവത്തിനു വേണ്ടി നിന്ദിക്കപ്പെടുവാനും നിസ്സാരനാക്കപ്പെടുവാനുള്ളവനാണ് ഒരു സന്യാസി എന്ന തത്വവും അതിൽ അടങ്ങിയിരിക്കുന്നു. 1925 ജനുവരി 28-ന് തിരുമൂലപുരം പള്ളിയിൽ വെച്ച് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയിൽ നിന്ന് ഫാദർ PT Geevarghese Ramban സ്ഥാനം സ്വീകരിച്ചു. തുടർന്ന് 1925 മെയ് 1-ാം തീയതി നിരണം പള്ളിയിൽ വെച്ച് ഫാദർ PT ഗീവർഗീസിനെ മാർ ഇവാനിയോസ് എന്ന പേരിൽ ബഥനിയുടെ മെത്രാനായി വാഴിച്ചു. 1925 സെപ്റ്റംബർ 21-ാം തീയതി ബഥനി സന്യാസിനി സമൂഹവും സ്ഥാപിച്ചു. 3 യുവതികൾ ഷൈന, ഹൂബ, ദനഹ എന്നീ പേരുകളിൽ മാർ ഇവാനിയോസ് പിതാവിന്റെ മുമ്പിൽ വ്രതവാഗ്ദാനം നടത്തി. ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ജീവിതമാണ് മാർ ഇവാനിയോസ് പിതാവ് ആശിച്ചത്. മലങ്കര സഭയിൽ അനൈക്യവും വ്യവഹാരങ്ങളും രൂക്ഷമായി കൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു അത്. വരുമാനത്തെ ചൊല്ലിയും വസ്തുവകകളെ ചൊല്ലിയും കേസുകളും തർക്കങ്ങളും നടന്നുകൊണ്ടിരുന്നു. ഈ സാഹചര്യം ദൈവസമ്പാദനത്തിന് തടസ്സം സൃഷ്ടിക്കുമെന്നതുകൊണ്ട് അതിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിൽക്കുവാൻ മാർ ഇവാനിയോസ് പിതാവ് നിശ്ചയിച്ചു. കഴിയുന്നത്ര സ്ഥലങ്ങളിൽ ബഥനി പള്ളികൾ സ്ഥാപിച്ച് ശാന്തിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ശ്രമങ്ങൾ നടത്തി.
മലങ്കര സഭയിൽ ബഥനി പ്രസ്ഥാനം നവചൈതന്യം സൃഷ്ടിച്ചു. ആത്മശുദ്ധീകരണത്തിന് അത് വഴിയൊരുക്കുമെന്നും സഭാ പുരോഗതി യാഥാർത്ഥ്യമാകുമെന്നുമായിരുന്നു മാർ ഇവാനിയോസ് തിരുമേനിയുടെ കാഴ്ചപ്പാട്. 1929 ഫെബ്രുവരി 13-ാം തീയതി മാർ ഇവാനിയോസ് തിരുമേനിയെ മെത്രാപ്പോലിത്തയായി ഉയർത്തി. ലൗകികതയുടെ പിടിയിലമരുകയാണ് മലങ്കര സഭയെന്ന് മനസ്സിലാക്കി മാർ ഇവാനിയോസ് മെത്രാപ്പൊലിത്ത ബഥനിയുടെ വ്യക്തിത്വം കളയുകയില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തു. അതിനായി അദ്ദേഹം കണ്ടെത്തിയ മാർഗമാണ് കത്തോലിക്ക സഭയുമായുള്ള പുനരൈക്യം. ക്രാന്തദർശിയായ മാർ ഇവാനിയോസ് തിരുമേനി നിരന്തരമായി ചിന്തിച്ചും ധ്യാനിച്ചും അന്തിമമായ തീരുമാനത്തിലെത്തി. ബഥനിയുടെ മനോഹരമായ ആശയം സഫലമാകണമെങ്കിൽ അതിന് അനുസരണമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടണം. ലൗകികമായ സമ്പത്തിന്റെ പേരിലാണ് യാക്കോബായ സഭയിൽ വ്യവഹാരങ്ങൾ തുടങ്ങിയത്. ഈ പശ്ചാത്തലത്തിൽ വ്യവഹാരത്തിലേക്ക് നയിക്കാനുള്ള എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളെയും പരിത്യജിക്കുക തന്നെ വേണമെന്ന് മാർ ഇവാനിയോസ് തിരുമേനി നിശ്ചയിച്ചു. അത്തരം ശാന്തസുരഭിലമായ ചൈതന്യം കത്തോലിക്ക സഭയിൽ മാത്രമേ ഉള്ളുവെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നു. തുടർന്ന് പുനരൈക്യ പ്രവർത്തനങ്ങൾക്ക് ശ്രമം തുടങ്ങി. സഭൈക്യ പ്രവർത്തനങ്ങളുടെ ഫലമായി റോമിൽ നിന്ന് മലങ്കര സഭയുടെ തനിമയോടെ ആഗോള കത്തോലിക്ക സഭയുമായി ഐക്യപ്പെടുവാൻ അനുമതി ലഭിച്ചു. സ്വന്തം പാരമ്പര്യവും ആരാധന സമ്പ്രദായവും കൈവടിയാതെ പ്രാചീനവും ചരിത്രപരവും സാർവത്രികവുമായ ശ്ലൈഹിക സഭയോട് ഐക്യപ്പെടുകയെന്ന അസാധാരണ നടപടിയാണ് സംഭവിച്ചത്. മാർ ഇവാനിയോസ് തിരുമേനിയുടെ വ്യക്തിപ്രഭാവവും ദൈവാനുഗ്രഹവുമാണ് ഈ അനുഭവം പ്രദാനം ചെയ്തത്. പതറാത്ത മനസ്സും ഇടറാത്ത കാൽവെപ്പുകളും യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചു. ദൈവസമ്പാദനത്തിനു വേണ്ടി ലൗകികമായ സമ്പത്തും പദവിയുമെല്ലാം ഉപേക്ഷിക്കാൻ ആ താപസവര്യന് ഒരു മനശ്ചാഞ്ചല്യവും ഉണ്ടായിരുന്നില്ല. 1930 ഓഗസ്റ്റ് 20-ന് വെറും കൈയോടെ മാർ ഇവാനിയോസ് പിതാവും കൂട്ടരും മുണ്ടന്മല വിട്ടിറങ്ങി വെണ്ണിക്കുളത്ത് താമസിച്ചു. 1930 സെപ്റ്റംബർ 20 രാവിലെ 7 മണിക്ക് കൊല്ലം അരമന ചാപ്പലിൽ വെച്ച് പരിശുദ്ധ 11-ാം പിയൂസ് മാർപ്പാപ്പ നിയോഗിച്ച അഭിവന്ദ്യ ബെൻസിഗർ തിരുമേനിയുടെ മുമ്പാകെ കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെട്ടു. മാർ ഇവാനിയോസ് പിതാവിൻ്റെ കൂടെ മാർ തെയോഫിലോസ് തിരുമേനി, ഫാദർ ജോൺ OIC, Alexander ശമ്മാശൻ, കിളിയിലേത്ത് ചാക്കോ എന്നിവരാണ് അരമന ചാപ്പലിൽ വെച്ച് പുനരൈക്യപ്പെട്ടത്. ആധുനിക ക്രൈസ്തവ സഭാചരിത്രത്തിലെ അതിപ്രധാന ദിനമെന്നാണ് അമേരിക്കയിലെ സൈൻ എന്ന മാസിക ഈ മുഹൂർത്തത്തെ വിശേഷിപ്പിച്ചത്.
1932 മാർ ഇവാനിയോസ് പിതാവ് റോമിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ വെച്ച് 11-ാം പിയൂസ് മാർപ്പാപ്പയെ സന്ദർശിക്കുവാൻ അവസരം ലഭിച്ചു. Welcome, A big welcome എന്ന് ഉദ്ധരിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ മാർ ഇവാനിയോസ് പിതാവിനെ സ്വീകരിച്ചത്. തുടർന്ന് അയർലൻഡിലെ ഡബ്ലിനിൽ വെച്ച് നടന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചു. ഭാരത ന്യൂമാൻ എന്ന് മാർ ഇവാനിയോസ് പിതാവിനെ വിശേഷിപ്പിച്ച പ്രശസ്ത ഇംഗ്ലീഷ് എഴുത്തുകാരൻ GK ചെസ്റ്റർട്ടനെ അവിടെ വെച്ച് കണ്ടുമുട്ടി. റോമിൽ നിന്ന് മടങ്ങിയെത്തിയ മാർ ഇവാനിയോസ് പിതാവ് സീറോ മലങ്കര കത്തോലിക്ക സഭയെ കെട്ടിപ്പടുക്കുന്നതിനും സുവിശേഷവൽക്കരണത്തിന് സഭയെ സജ്ജമാക്കുന്നതിനും വേണ്ടി കഠിനമായ ശ്രമങ്ങൾ നടത്തി. 1932 ജൂൺ 11-ന് ക്രിസ്തോ പാസ്തോരം പ്രിൻസിപ്പി എന്ന തിരുവെഴുത്തിലൂടെ തിരുവനന്തപുരം ആസ്ഥാനമായി ഹൈറാർക്കി സ്ഥാപിതമായി. 1933 മാർച്ച് 12-ന് മാർ ഇവാനിയോസ് പിതാവ് തിരുവനന്തപുരം അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി ഉയർത്തപ്പെട്ടു. വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിൻ്റെ സർവതോന്മുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് മാർ ഇവാനിയോസ് പിതാവ് നിരവധി സ്കൂളുകളും മാർ ഇവാനിയോസ് കോളേജും സ്ഥാപിച്ചു. 1953 ജൂലൈ 15 ചൊവ്വാഴ്ച അർദ്ധരാത്രി ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിൻ്റെ ആത്മാവ് തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ അടുക്കലേക്ക് മടങ്ങി. മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവിതം ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായി. 1997 ജൂലൈ 15-ന് മാർ ഇവാനിയോസ് പിതാവിനെ വിശുദ്ധനാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. 2007 ജൂലൈ 14-ാം തീയതി മാർ ഇവാനിയോസ് പിതാവിനെ ദൈവദാസനായി മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻമോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ പ്രഖ്യാപിച്ചു. 2024 മാർച്ച് 14-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവിനെ ധന്യനായി പ്രഖ്യാപിച്ചു. അന്ധകാരമധ്യേ ഞങ്ങൾക്ക് ആശ്വാസമേകുവാൻ വന്ന പൊൻതാരമേ, ജയിച്ചാലും മേൽക്കുമേൽ ഭൂമോ എന്ന് പാടിക്കൊണ്ട് മാർ ഇവാനിയോസ് പിതാവിനെ സ്വീകരിച്ച മഹാകവി വള്ളത്തോൾ നൽകിയ ആശംസ സ്വജീവിതം കൊണ്ട് അർത്ഥപൂർണമാക്കാൻ ആ പുണ്യാത്മാവിന് കഴിഞ്ഞു. പടർന്നു പന്തലിച്ച് പൂവണിഞ്ഞ് ലോകമെങ്ങും സൗരഭ്യം പരത്തുന്ന ആ പുണ്യപിതാവ് ഇന്ന് സ്വർഗത്തിലിരുന്ന് തൻ്റെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ആ പുണ്യപിതാവിൻ്റെ ആത്മാവിന് കൃതജ്ഞതയുടെ പൂച്ചെണ്ടുകളോടൊപ്പം നമ്മുടെ പ്രാർത്ഥനകളും സമർപ്പിക്കാം. മലങ്കരയുടെ പരിശുദ്ധ പിതാവേ, മലങ്കരയുടെ കാവൽ പിതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന ഭാഗ്യങ്ങളുടെ കലവറയിൽ കടന്നുവന്ന് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ചൈതന്യവും ജീവിത ദർശനങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് സ്വീകരിക്കാം.